കൊപ്പം പഞ്ചായത്തിലെ ഇന്ന് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ന് 8-നെതിരെ 7-നെതിരെ 8 വോട്ടുകൾക്ക് LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ വിജയിച്ചു. നമ്മുടെ കൊപ്പം പഞ്ചായത്തിലെ കഴിഞ്ഞ LDF ഭരണസമിതികൾ തുടങ്ങി വെച്ചതും തീർപ്പാക്കേണ്ടതുമായ നിരവധി വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുക എന്നത് ഈ നാട്ടിലെ ജനങ്ങളുടെ വലിയ ആവശ്യമാണ്, ആഗ്രഹമാണ്. അത് സാക്ഷാത്കരിക്കുക എന്നാണ് ഞങ്ങളുടെ ഈ ഭരണസമിതിയുടെ ഒന്നാമത്തെ ഉത്തരവാദിത്വം. അത് പൂർത്തീകരിക്കും എന്നാണ് പറയാനുള്ളത്.
ആദ്യഘട്ടത്തിൽ ഏത് പദ്ധതിക്കാണ് പ്രാധാന്യം നൽകുന്നത്?
പഞ്ചായത്തിലെ കുറേ പദ്ധതികൾ ഇപ്പം ഈ മാർച്ച് മാസം ആവാറായി. കുറേ പദ്ധതികൾ ചെലവഴിക്കാൻ ബാക്കി കിടക്കുന്നൊരു സാഹചര്യമുണ്ട്. അത് എത്രയും പെട്ടെന്ന് ദ്രുതഗതിയിൽ അത് പൂർത്തീകരിക്കുക എന്നാണ്. കഴിഞ്ഞ വർഷം നമുക്കൊരുപാട് ഫണ്ടുകൾ ലാപ്സായൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സമയബന്ധിതമായി ഇടപെട്ടുകൊണ്ട് ഈ പ്രാവശ്യം അത് പൂർത്തീകരിക്കുക എന്നാണ് അതിന് പ്രാധാന്യം നൽകുന്ന പരിപാടി. പഞ്ചായത്തിലെ പാവപ്പെട്ട ആളുകൾക്ക്, വീടില്ലാത്ത ആളുകൾക്ക് ലൈഫ് മിഷൻ വഴി കൂടുതൽ വീടുകൾ കൊടുക്കുക എന്നതിന് പ്രാധാന്യം കൊടുക്കും. ഗ്രാമീണ റോഡുകളാകെ തകർന്നു കിടക്കുകയാണ്. അതിനൊക്കെ വലിയ മുന്തിയ പരിഗണന കൊടുത്തുകൊണ്ട് നമ്മൾ പഞ്ചായത്തിന്റെ വികസനം ഈ നാട്ടിലെ ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് കൊണ്ടുപോവുക എന്നതാണ് ഞങ്ങളുടെ പ്രധാന ഉത്തരവാദിത്വം. അത് നടപ്പാക്കും.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. കൊപ്പം പഞ്ചായത്തിലെ, കൊപ്പം പഞ്ചായത്തിലെ കോലിബിയുടെ നാറിയ ഭരണം, കോലിബി നാറിയ ഭരണം തകർത്തെറിഞ്ഞ മെമ്പർമാർക്ക്, തകർത്തെറിഞ്ഞ മെമ്പർമാർക്ക് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
പഞ്ചായത്തിൽ, സൽഭരണത്തെ, എൽഡിഎഫിൻ സൽഭരണത്തെ അട്ടിമറിച്ചൊരു കോലീബി.
വെഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.